സി ബി എസ് ഇ മലപ്പുറം ജില്ലാ കലോത്സവം സ്റ്റേജിന മത്സരങ്ങൾ വെള്ളിയാഴ്ച ആരംഭിക്കും. രണ്ട് ദിവസങ്ങളിലായി Perinthalmanna I S S സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. M P Abdussamad Samadani M P കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ എൺപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. malappuram സെൻട്രൽ സഹോദയ ജില്ലാ C B S E school കലോത്സവത്തിന്റെ മേഖലാതല വ്യക്തിഗത മത്സരങ്ങൾ പൂർത്തിയാക്കിയാണ് സ്റ്റേജിന മത്സരങ്ങളിലേക്ക് കടക്കുന്നത്. malappuram സെൻട്രൽ സഹോദയയ്ക്ക് കീഴിലുള്ള ജില്ലയിലെ എൺപത്തിയഞ്ച് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളിലായി I S S സ്കൂളിലെ എട്ട് വേദികളിലായി മത്സരങ്ങൾ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു.
നമ്മൾ ഈ വർഷം ആ, ജില്ലയിലെ സി ബി എസ് ഇ വിദ്യാലയങ്ങളിലെ കുട്ടികൾ ധാരാളമുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ അവസരം ഒരുക്കുക എന്നുള്ളതാണ് സി ബി എസ് ഇ വിഭാവനം ചെയ്തിട്ടുള്ള സഹോദയയുടെ ഉദ്ദേശ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങളിത് വലിയ മേഖലകൾ തിരിച്ചിട്ട് ധാരാളം ഇവന്റുകൾ നടത്തി. അതിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇവന്റുകളാണ് സ്റ്റേജ് മത്സരങ്ങൾ. എട്ട് വേദികളിലായിട്ട് രണ്ട് ദിവസം നമ്മൾ പ്രോഗ്രാം നടത്തുന്നു, വെള്ളി ശനി ദിവസങ്ങളിൽ. നമ്മുടെ കലോത്സവത്തിൽ ആകെ ആറായിരത്തോളം വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ മേഖലാ തലങ്ങൾ പതിനെട്ട് ഇരുപത് തീയതികളിൽ നിലമ്പൂരിലും എടപ്പാളിലും അതേപോലെ മഞ്ചേരിയിലും പിന്നെ യൂണിവേഴ്സിറ്റിക്കടുത്ത് തലപ്പാറ malabar സെൻട്രൽ സ്കൂൾ അടക്കമുള്ള സ്കൂളുകളിൽ നടന്നു കഴിഞ്ഞു. ഇനി ഇതിന്റെ ഗ്രൂപ്പ് ഇനങ്ങൾ ഒപ്പന, പിന്നെ നാടോടി നൃത്തം, അതേപോലെ തന്നെ സംഘനൃത്തം ഉൾപ്പെടെ മൈമ്, ഇംഗ്ലീഷ് നാടകം, വെസ്റ്റേൺ മ്യൂസിക് കൺസേർട്ട് ഉൾപ്പെടെയുള്ള വിവിധ ഉം, പരിപാടികൾക്ക് വേണ്ടിയിട്ടാണ് കുട്ടികൾ വരുന്നത്.
ആദ്യ ദിനമായ വെള്ളിയാഴ്ച രാവിലെ എട്ടര മണിയോടെ മത്സരങ്ങൾ ആരംഭിക്കും. പത്ത് മണിക്ക് മേളയുടെ ഉദ്ഘാടനം doctor M P Abdussamad Samadani M P നിർവഹിക്കും. തുടർന്ന് മാർഗംകളി, ദഫുമുട്ട്, കോൽക്കളി, സംഘനൃത്തം, ഭരതനാട്യം, നാടോടി നൃത്തം, തബല, ഫ്ലൂട്ട്, വയലിൻ, ആങ്കറിംഗ്, മൃദംഗം, നാടൻപാട്ട്, സംഘഗാനം തുടങ്ങിയ മത്സരങ്ങൾ നടക്കും. രണ്ടാം ദിവസമായ ശനിയാഴ്ച വെസ്റ്റേൺ കൺസേർട്ട്, തിരുവാതിരക്കളി, ഒപ്പന, ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, മൂകാഭിനയം, ഇംഗ്ലീഷ് നാടകം, ദേശീയഗാനം എന്നീ മത്സരങ്ങളും നടക്കും. പ്രൈമറി തലം മുതൽ സീനിയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഞങ്ങളെ സ്ഥാപനങ്ങളായ I S S Arts and Science College, B Ed College, Senior Secondary School, നമ്മളെ ക്യാമ്പസിലെ തന്നെ സിവിൽ സർവീസ് അക്കാദമി എന്നീ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും മറ്റ് അധ്യാപകരും ചേർന്ന് ഏകദേശം അഞ്ഞൂറോളം വോളണ്ടിയേഴ്സിനെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായി കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാനായിട്ട് സി സി ടി വി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഭക്ഷണശാലകൾ, ഹൈജീനിക് ഫുഡ് കൊടുക്കുന്ന സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വെന്യൂവിലേക്ക് ഏകദേശം മൂന്ന് മെയിൻ റോഡുകളിൽ നിന്ന് മെയിൻ മെയിൻ മൂന്ന് റോഡുകളായി ആക്സസിബിലിറ്റി ഉണ്ട്, വ്യത്യസ്ത ഹൈവേകളിൽ നിന്നായിട്ട്. അതേപോലെ തന്നെ ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറോളം പാർക്കിംഗ് സൗകര്യങ്ങൾ നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർമാനും I S S general സെക്രട്ടറിയുമായ എ വി അബ്ദുൾ റഫീഖ്, ജനറൽ കൺവീനറും സഹോദയ പ്രസിഡന്റുമായ നൌഫൽ പുത്തൻപീടിയേക്കൽ, സഹോദയ general secretary C C Aneesh Kumar, I S S treasurer C M Muhammad Mustafa, I S S school manager K T Hyder എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
സഹോദയ സി ബി എസ് ഇ സ്കൂളുകളുടെ malappuram ജില്ലയിലെ ഏറ്റവും വലിയ ഒരു കൂട്ടായ്മയാണ്. സഹോദയ എന്ന് പറയുന്നത് സി ബി എസ് ഇ school പ്രിൻസിപ്പൽസിന്റെ കൂട്ടായ്മയാണ്. സ്കൂൾ കുട്ടികളുടെ അക്കാഡമിക്, നോൺ അക്കാഡമിക് കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കുക എന്നുള്ളതാണ് സഹോദയയുടെ ലക്ഷ്യം. malappuram സെൻട്രൽ സഹോദയ വിവിധ തരത്തിലുള്ള കലാ കായിക മത്സരങ്ങൾ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ജില്ലാ കലോത്സവം.
സഹോദയ ട്രഷറർ മനോജ് മാത്യു, ഭാരവാഹികളായ സുരേന്ദ്രൻ, ടി അബ്ദുസമദ്, ഫാദർ ജീവൻ ജോസഫ്, ഫാദർ തോമസ് ജോസഫ് എന്നിവരും പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.